മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു serial തന്നെയാണ് മാംഗല്യം. വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലത്തിലൂടെ കടന്നുപോകുന്ന ഈ സീരിയലിലെ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള കഥാപാത്രങ്ങളാണ്. നിരവധി സീരിയലിലൂടെ പരിചിതമായ കഥാപാത്രങ്ങളിലൂടെ എത്തിയ നടിമാരും അതുപോലെ പുതിയ തലമുറയിലെ ചെറുപ്പക്കാരുമൊക്കെ അണിനിരന്നൊരു serial തന്നെയാണ് മാംഗല്യം. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യത്തിന് ചെറിയ ആരാധകരൊന്നുമല്ല. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു ചിത്രമുണ്ട്. ഇതിലെ നടിയും നടനുമായി എത്തുന്ന താരങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചു എന്ന വാർത്ത. അതായത് മാംഗല്യത്തിലെ ആതിരയും സന്ദീപും വിവാഹിതരായെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ചിത്രങ്ങളടക്കമുള്ളവ പങ്കുവച്ചാണ് ഈ വാർത്ത ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ വശം ഇവർ സീരിയലിൽ മാത്രമാണ് വിവാഹിതരായതെന്നും അഞ്ജനയും സച്ദേവും ഇപ്പോൾ വിവാഹിതരായിട്ടില്ല എന്നും നിരവധി വാർത്തകളിൽ ഇപ്പോൾ ആരാധകർ തന്നെ പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. സച്ദേവ് എസ് പിള്ള എന്നാണ് ഈ സീരിയലിലെ സന്ദീപ് എന്ന കഥാപാത്രം ചെയ്യുന്ന വ്യക്തിയുടെ പേര്. അതുപോലെ ആതിര എന്ന കഥാപാത്രം ചെയ്യുന്നത് അഞ്ജന മോഹനാണ്. ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകർ എത്തുന്നുണ്ട്. എന്നാൽ അങ്ങനെ അവർ വിവാഹം കഴിച്ചതല്ല എന്നും സീരിയലിനുള്ളിൽ സന്ദീപും ആതിരയും വിവാഹം കഴിച്ചതാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കഴിഞ്ഞ ദിവസം കൂടി സച്ദേവ് എസ് പിള്ള ഇതിനെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന ഈ പുതിയ സീരിയലിന് നിങ്ങൾ എല്ലാവരുടെയും അനുഗ്രഹം വേണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സച്ദേവ് തന്നെ എത്തിയത്. നിരവധി പ്രേക്ഷകർക്ക് വളരെയധികം സാന്ത്വനമേകുന്ന ഒരു serial തന്നെയാണിത്. ആതിരെ കാണാനായി സ്വന്തം വീടിനെ മതിൽ ചാടി വന്ന സന്ദീപിന്റെ വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും വൈറലായിട്ടുണ്ടായിരുന്നത്. എല്ലാ ദിവസവും 9:30-ക്ക് സീ കേരളത്തിലെത്തുന്ന ഈ സീരിയലിന് വലിയ പ്രേക്ഷക സ്വീകാര്യത തന്നെയാണ് ലഭിക്കാറുള്ളത്. വരദ ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ അണിനിരക്കുന്ന ഒരു serial കൂടിയാണിത്. ഇതിലെല്ലാവരും കാത്തിരുന്ന ഒരു മാംഗല്യം തന്നെയാണ് ആതിരയുടെയും സന്ദീപിന്റെയും മാംഗല്യം. പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരം തന്നെയാണ് ഇതിന്റെ സംവിധായകൻ ഇതിപ്പോൾ നടത്തിയെത്തിയിരിക്കുന്നത്. സച്ദേവ് ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നേരത്തെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സച്ദേവിന്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്തത്. സച്ദേവിന്റെയും അഞ്ജനയുടെയും ആരാധകർ കൂടി ഇവർക്ക് ഒരു ആർമി ഉണ്ടാക്കിയിട്ടുണ്ട്. സച്ദേവാഞ്ജന എന്നാണ് ആർമിയുടെ പേര്. ഇതൊരു ഫാൻസ് പേജാണ്. ഈ ഫാൻസ് പേജിലൂടെയാണ് ആദ്യം ഈ ചിത്രങ്ങൾ വൈറലായത്. അതിനുശേഷമാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കാൻ തുടങ്ങിയതും നിരവധി പ്രേക്ഷകരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. സച്ദേവും അഞ്ജനയും ഒരുമിച്ചെത്തി ഇപ്പോൾ ആഘോഷം നടത്തുകയാണ്. എന്തായാലും ഇവരുടെ വിവാഹം ഞങ്ങളെല്ലാവരും കാത്തിരുന്ന ഒന്നാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അതോടൊപ്പം പ്രേക്ഷകർ ഒരുപോലെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രചരിക്കുന്ന വാർത്തയിലെ സത്യം എന്താണെന്ന് വെളിപ്പെടുത്തി താരങ്ങൾ തന്നെ എത്തുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ serial കാണുന്നവർക്കൊക്കെ തന്നെയും അറിയാം എന്താണ് സത്യാവസ്ഥ എന്ന്. serial കാണുന്ന ഓരോരുത്തർക്കും ഇവരുടെ വിശേഷങ്ങൾ വളരെയധികം വൈറലാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ എപ്പിസോഡുകൾ കാണുന്നവർക്ക് ഇവരുടെ വിവാഹം നടക്കുമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പ്രേക്ഷകർക്കൊക്കെ തന്നെ ഇത് സീരിയലാണെന്ന് പെട്ടെന്ന് മനസ്സിലായതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.